ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് ഒരു സുപ്രധാന നാഴികക്കല്ലായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യക്ക് വേണ്ടുന്ന യുദ്ധോപകരണം എല്ലാം തന്നെ ഇപ്പോൾ ഏകദേശം തദ്ദേശീയമായി തന്നെ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇതുകൂടാതെ ഏകദേശം 85 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തെ ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഈ സുപ്രധാന വികസനം ആഗോള പ്രതിരോധ കയറ്റുമതിക്കാരാകാനുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ ഒരു പ്രധാന ചുവടുവയ്പ്പിനെയാണ് അടയാളപ്പെടുത്തുന്നത്. അതായത്, ഇന്ത്യയുടെ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് മൊറോക്കോയിലെ കാസബ്ലാങ്കയിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ പോകുന്നു. ആഫ്രിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. വടക്കേ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ് മൊറോക്കോ. മൊറോക്കോയുടെ ഒരു മുഖ്യ തുറമുഖമാണ് ഈ കാസബ്ലാങ്ക. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൃത്രിമ തുറമുഖങ്ങളിൽ ഒന്നാണ് കസബ്ലാങ്ക തുറമുഖം. ബ്രസൽസിനും റോമിനും ഇടയിലുള്ള 2023 സെപ്റ്റംബറിലെ ആഗോള സാമ്പത്തിക കേന്ദ്രങ്ങളുടെ സൂചിക റാങ്കിങ്ങിൽ ആഗോളതലത്തിൽ 54-ാം സ്ഥാനത്താണ് കാസാബ്ലാങ്ക. വലിയ അമേരിക്കൻ, യൂറോപ്യൻ കമ്പനികളുടെ ആസ്ഥാനവും വ്യാവസായിക സൗകര്യങ്ങളും കാസാബ്ലാങ്കയിലുണ്ട്. ഇവിടെയാണിപ്പോൾ TASLും DRDOയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത 8x8 amphibious infantry combat വാഹനമായ വീൽഡ് ആർമഡ് പ്ലാറ്റ്ഫോം, ഇതിന്റെ അത്യാധുനിക സൗകര്യം പ്രാഥമികമായി നിർമ്മിക്കുന്നത്. ഈ വീൽഡ് ആർമഡ് പ്ലാറ്റ്ഫോം, അതായത് WHAP, ഇതിന്റെ 100 യൂണിറ്റുകളുടെ വാർഷിക ഉൽപാദന ശേഷിയുള്ള പ്ലാന്റ് ആണ് ഒരു വർഷത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാകുന്നത്. ആദ്യ വാഹനങ്ങൾ 18 മാസത്തിനുള്ളിൽ പുറത്തിറക്കും. ഈ പ്ലാന്റ് റോയൽ മൊറോക്കൻ സായുധ സേനയ്ക്കായി വീൽഡ് ആർമഡ് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുകയും വിശാലമായ ആഫ്രിക്കൻ വിപണിയെ സേവിക്കാൻ ലക്ഷ്യമിടുകയും ചെയ്യുന്നു. വളർന്നു വരുന്ന ആഫ്രിക്കൻ പ്രതിരോധ മേഖലയിലേക്കുള്ള ടാറ്റയുടെ കടന്നുവരവാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്. ഇത് മൊറോക്കോയുടെ പ്രതിരോധ ആവാസ വ്യവസ്ഥ ആരംഭിക്കാൻ സഹായിക്കുന്നതിന് മാത്രമല്ല, തിരഞ്ഞെടുത്ത പ്രതിരോധ സംവിധാനങ്ങൾക്കായി TASLന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ലോഞ്ച് പോയിന്റായി പ്രവർത്തിക്കുകയും ചെയ്യും. ലഡാക്കിൽ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം WHAP ഇതിനകം തന്നെ വിന്യസിച്ചിട്ടുമുണ്ട്. കൂടാതെ റോയൽ മൊറോക്കൻ സായുധ സേന തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആഫ്രിക്കൻ മരുഭൂമികളിൽ വിപുലമായ പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഈ വാഹനം മരുഭൂമികളും മലകളും മുതൽ ചതുപ്പ് നിലയങ്ങൾ വരെയുള്ള വിവിധ ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ പ്രാപ്തമാണ്. ഈ കാസാബ്ലാങ്ക പ്ലാന്റ് ഇന്ത്യക്ക് മാത്രമല്ല, മൊറോക്കോയ്ക്കും ആദ്യമാണ്. ഒരു സമ്പൂർണ്ണ പ്രതിരോധ പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ പ്രാപ്തമായ രാജ്യത്തെ ആദ്യത്തെ സൗകര്യമായിരിക്കും ഇത്. ഈ പദ്ധതി ഏകദേശം 350 പേർക്ക് തൊഴിൽ സൃഷ്ടിക്കും. നിർമ്മാണ പ്രക്രിയയുടെ വലിയൊരു ഭാഗവും ഇന്ത്യയിലായിരിക്കും നടത്തുന്നത്. റഷ്യയും യൂറോപ്യൻ വിതരണക്കാരും പരമ്പരാഗതമായി ആധിപത്യം പുലർത്തുന്ന ഒരു വിപണിയായ ആഫ്രിക്കയിൽ അതിന്റെ പ്രതിരോധ കാൽപ്പാടുകൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രമാണ് ഈ സംരംഭം. ഉഭയകക്ഷി സന്ദർശനങ്ങളിലൂടെയും സർക്കാർ സംരംഭങ്ങളിലൂടെയും ആഫ്രിക്കൻ രാജ്യമായുള്ള പ്രതിരോധ സഹകരണം ഇന്ത്യ സജീവമായി ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഈ പുതിയ സംരംഭത്തെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.